നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 22. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഇന്ന് വിന്റർ സോളിസ്റ്റൈസ് ആണ്. അതായത് ശൈത്യ അയനാന്തം, മകര അയനാന്തം എന്നൊക്കെ പറയും. എന്താണ് ഈ ശൈത്യ അയനാന്തം? ഇന്ന് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലും ഏറ്റവും ദൈർഘ്യം കൂടിയ രാത്രിയായിരിക്കും. അതെന്താ അങ്ങനെ? അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഭൂമി സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം സൂര്യരശ്മികൾ ദക്ഷിണായന രേഖയ്ക്ക് ലംബമായിട്ട് 23.5 ഡിഗ്രി സൗത്ത് ദക്ഷിണായന രേഖയ്ക്ക് ലംബമായിട്ട് പതിക്കുന്ന ദിവസമാണ്. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ പകലാണ്. അപ്പൊ നേരെ തിരിച്ച് ഉത്തരാർദ്ധഗോളത്തിലോ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ശൈത്യകാലം ആരംഭിക്കുന്നത്. മനസ്സിലായില്ലേ? ഡിസംബർ 22-ന് ഇങ്ങനെ ദക്ഷിണായന രേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്നത് കൊണ്ടിട്ട് നമ്മുടെ ഉത്തരാർദ്ധഗോളത്തിൽ പകലിന്റെ ദൈർഘ്യം കുറവാണ്, രാത്രി കൂടുതലാണ്. ഇവിടുന്ന് ശരിക്കും നമ്മുടെ ശൈത്യകാലം ഇങ്ങനെ ആരംഭിക്കുകയാണ്. ചെറിയൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കിത് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക, ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്കറിയാം, ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്, ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുണ്ട് അല്ലേ? ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നത് കൊണ്ടിട്ടാണ് നമുക്ക് രാത്രിയും പകലും അനുഭവപ്പെടുന്നത്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് കൊണ്ടിട്ടാണ് നമ്മൾക്ക് ഋതുക്കൾ, സീസൺസ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ശരിയല്ലേ? നമുക്ക് എന്താണ് ഈ ഡിസംബർ 22-ന്റെ പ്രത്യേകത എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതായത് ഭൂമിനെ നമ്മളിങ്ങനെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ, ഇതാണ് ഭൂമധ്യരേഖ 0 ഡിഗ്രി അല്ലേ? ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള ഭാഗം ഉത്തരാർദ്ധഗോളമെന്നും താഴെയുള്ള ഭാഗം ദക്ഷിണാർദ്ധഗോളമെന്നുമാണ് അറിയപ്പെടുന്നത്. ഭൂമധ്യരേഖയ്ക്ക് തൊട്ട് മുകളിൽ ദാ ഇവിടെ ഒരു ലൈനുണ്ട്, 23.5 ഡിഗ്രി അക്ഷാംശ രേഖകൾ. അക്ഷാംശ രേഖകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഭൂമിനെ ഇങ്ങനെ സാങ്കല്പിക രേഖകളായിട്ട് നമ്മളിങ്ങനെ വരയ്ക്കുമ്പോൾ ഈ ഇങ്ങനെ വരയ്ക്കുന്ന, അതായത് ഹൊറിസോണ്ടലി വരയ്ക്കുന്ന ഈ ലൈൻസിനെ അക്ഷാംശ രേഖകളെന്നും ഇങ്ങനെ വേർട്ടിക്കലി വരയ്ക്കുന്ന രേഖാംശ രേഖകളെന്നുമാണ് പറയുന്നത്, ആണല്ലോ? അപ്പൊ ഇവിടെ 23.5 ഡിഗ്രി ഈ ഒരു അക്ഷാംശ രേഖയെ, ഉത്തരാർദ്ധഗോളത്തിൽ ഉള്ള ഈ ഒരു അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. താഴെ ഭൂമധ്യരേഖയ്ക്ക് താഴെയുള്ള ഈ ഒരു അർദ്ധഗോളം ഉണ്ടല്ലോ, ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ദക്ഷിണാർദ്ധഗോളമാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ 23.5 ഡിഗ്രി വരുന്ന, 23.5 ഡിഗ്രി സൗത്തിൽ വരുന്ന ഈ ഒരു ലൈനാണ് ദക്ഷിണായന രേഖ. ഇനി ഇവിടെ 90 ഡിഗ്രിയിൽ വരുന്നത് ഉത്തര ധ്രുവവും താഴെ 90 ഡിഗ്രി വരുന്നത് ദക്ഷിണ ധ്രുവവുമാണ്, ആണല്ലോ? ഇനി നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല ശരിക്കും ഭൂമി കറങ്ങുമ്പോൾ ലംബതലത്തിൽ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുമ്പോൾ ഈ അച്ചുതണ്ടിന് ഒരു 23.5 ഡിഗ്രി ചെരിവുണ്ട്. ഭൂമി അപ്പോൾ 23.5 ഡിഗ്രി ലംബതലത്തിൽ ചെരിവുണ്ട് ഭൂമിക്ക്, ഭൂമിയുടെ അച്ചുതണ്ടിൽ. ഓക്കെ, അപ്പൊ 23.5 ഡിഗ്രി ചെരിവ് മനസ്സിലാക്കാനാണ് ദാ ഈ ഒരു പിക്ചർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ ഇത് ഉത്തരധ്രുവമാണ്, ഇത് ദക്ഷിണ ധ്രുവമാണ് ഈ കാണുന്നത്. ഇത് ഉത്തരായന രേഖ, ഇത് ഭൂമധ്യരേഖ. ഓക്കെ, ഇത് 23.5 ഡിഗ്രി വടക്കാണ്, ഇത് 23.5 ഡിഗ്രി തെക്കാണ്. അപ്പൊ ഉത്തരായന രേഖ എന്താണ്, ദക്ഷിണായന രേഖ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഒന്നോടെ ഞാൻ പറയാണ്, ഭൂമിയെ നമ്മൾ രണ്ട് അർദ്ധഗോളങ്ങളാക്കിയാൽ മുകളിലുള്ളത് ഉത്തരാർദ്ധഗോളവും താഴെയുള്ളത് ദക്ഷിണാർദ്ധഗോളവും. ഈ ഉത്തരാർദ്ധഗോളത്തിൽ 23.5 ഡിഗ്രി കാണുന്ന ഈ ഒരു അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ദക്ഷിണാർദ്ധഗോളത്തിൽ 23.5 ഡിഗ്രി, 23 ഡിഗ്രി സൗത്ത് ആണ് ദക്ഷിണായന രേഖ. ഇത്രയും ഓക്കെ ആണല്ലോ. ഇനി ഭൂമിയുടെ അക്ഷതണ്ടിന്റെ ചെരുവെന്ന് പറഞ്ഞത് ലംബതലത്തിൽ 23.5 ഡിഗ്രിയാണ് ഈ ഒരു ചെരുവ്. ഇത്രയും ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നോക്കാം, ഭൂമി സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങുകയാണ്. സൂര്യന് ചുറ്റും കറങ്ങുമ്പോൾ സൂര്യന് ഈ ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിലുണ്ടാകുന്ന ആപേക്ഷികമായ സ്ഥാനമാറ്റത്തിനെ അയനം എന്ന് വിളിക്കുന്നു. സൂര്യന്റെ അയനം. ഈ ഋതുക്കൾ ഉണ്ടാവാൻ കാരണം ഭൂമിയുടെ ഈ സൂര്യന് ചുറ്റുമുള്ള പരിക്രമണവും അതോടൊപ്പം സൂര്യന്റെ അയനവും. സൂര്യന്റെ അയനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയ്ക്കായിട്ട്, അതായത് സൂര്യന്റെ രശ്മികൾ ഇങ്ങനെ പതിക്കുമ്പോൾ ഈ രണ്ട് ലൈൻസിന് ഇടയ്ക്കായിട്ട് സൂര്യന് ഉണ്ടാകുന്ന ആപേക്ഷികമായ ഒരു സ്ഥാനമാറ്റമുണ്ട്. ആ സ്ഥാനമാറ്റത്തിനെയാണ് സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് ആ അയനം എന്നുള്ളത് ഞാൻ അടുത്ത ഒരു ഡയഗ്രാം വെച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുകയാണ് കേട്ടോ. നമുക്ക് മാർച്ച് മാസത്തിൽ നിന്ന് തുടങ്ങാം. ദാ മാർച്ച് 21. മാർച്ച് 21 എന്ന് പറഞ്ഞ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? മാർച്ച് 21. മാർച്ച് 21-ല് ദാ ഇത് സൂര്യൻ, ഇത് ഭൂമി. ഇത് ഭൂമിയുടെ ഉത്തരാർദ്ധഗോളാണ് കേട്ടോ, അതായത് മുകളിലത്തെ ഹാഫാണ്. ഉത്തരാർദ്ധഗോളത്തില് ഇത് ഭൂമിയുടെ സെന്ററിലുള്ള ഭൂമധ്യരേഖയാണ്. സൂര്യന്റെ രശ്മികൾ എങ്ങനെയാ പതിക്കുന്നത്? ഇത് നേരെ ലംബമായിട്ട് ഭൂമധ്യരേഖയിലോട്ട് പതിക്കുക അല്ലെ. അപ്പൊ ഉത്തരാർദ്ധഗോളത്തില് സൂര്യന്റെ ചൂട് ഉത്തരാർദ്ധഗോളത്തിലാണ് നല്ലോണം കിട്ടുന്നത് അല്ലെ. അപ്പൊ നേരെ ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് ഇങ്ങനെ പതിക്കുമ്പോൾ മാർച്ച് 21 എന്ന് പറയുന്ന ഈ ഒരു ദിവസം എത്തുമ്പോഴാണ് ഇങ്ങനെ ലംബമായിട്ട് ഭൂമധ്യരേഖയിലോട്ട് പതിക്കുന്നത്. ഈ സമയത്ത് പകലും രാത്രിയും തുല്യമായിരിക്കും ഈ ഒരു ദിവസം മാർച്ച് 21-ന്. എവിടെ? ഉത്തരാർദ്ധഗോളത്തിൽ, അതായത് മുകളിലത്തെ ഹാഫ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഉത്തരാർദ്ധഗോളത്തിലാണ്, ഭൂമിയുടെ ഈ ഉത്തരാർദ്ധഗോളത്തിലാണ്, നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് ഏത്? മാർച്ച് മാസം 21-ാം തീയതി. മാർച്ച് 21-ാം തീയതി തുല്യരാത്രിയും തുല്യ പകലും അനുഭവപ്പെടുന്നത്. കാരണം സൂര്യൻ ഇവിടെയാണുള്ളത്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ഒരു പൊസിഷൻ ഇങ്ങനെയാണ് വരുന്നത്. സൂര്യന്റെ രശ്മികൾ നേരെ ലംബമായിട്ട് ഭൂമധ്യരേഖയിലോട്ട് പതിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്താണ്? പകലും രാത്രിയും തുല്യമാണ്. ഓക്കെ, ആ ദിവസമാണ് മാർച്ച് 21. ഇനി ഭൂമി കറങ്ങി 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 സൂര്യന്റെ നേരെ ഈ ഭാഗം വരികയാണ്. അതായത് സൂര്യന്റെ നേരെ ഈ ദക്ഷിണാർദ്ധഗോളാണ് സൂര്യന്റെ നേരെ വരുന്നത്. അതായത് ഇവിടെ ദക്ഷിണാർദ്ധഗോളം കറങ്ങി കറങ്ങി അടുത്ത ഹാഫ്, താഴത്തെ ഹാഫ് സൂര്യന്റെ നേരെ വന്നു എന്ന് കരുതുക. അല്ലെങ്കിൽ സൂര്യൻ ഇവിടെയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നു, കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വേണ്ടി. സൂര്യന്റെ നേരെ ഇപ്പോൾ ഉള്ളത് ദക്ഷിണാർദ്ധഗോളാണ്. ഓക്കെ, അപ്പൊ സൂര്യരശ്മികൾ എങ്ങോട്ടാണ് പതിക്കുന്നത്? ഈ ഭാഗത്ത് എത്തുന്നത് അല്ലെ. അപ്പൊ മുകളിലല്ല, താഴെയാണ് സൂര്യരശ്മികളുള്ളത്. അപ്പൊ ഇവിടെ ദക്ഷിണാർദ്ധഗോളത്തില് ഇങ്ങനെ സൂര്യരശ്മികൾ ലംബമായിട്ട് പതിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഏത് ദിവസമാണെന്നറിയോ? അത് സെപ്റ്റംബർ 23 സെപ്റ്റംബർ 23. സെപ്റ്റംബർ 23-ന് ദക്ഷിണാർദ്ധഗോളത്തിൽ എന്തായിരിക്കും? ഈ പറഞ്ഞ ദിവസം ഈക്വൽ ആയിട്ടുള്ള ഡേയും ഈക്വൽ ആയിട്ടുള്ള നൈറ്റും ആയിരിക്കും. അപ്പൊ ഇങ്ങനെ തുല്യ രാത്രിയും തുല്യ പകലുമുള്ള ഈ രണ്ട് ദിവസങ്ങളെ ഒരു പേര് വിളിക്കും. അതാണ് വിഷുവങ്ങൾ എന്ന് പറയുന്നത്. വിഷുവങ്ങൾ, ഇക്വിനോക്സ് എന്ന് പറയും. ഓക്കെ, ഇതാണ് ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്നു. ഈക്വൽ ഡേയും ഈക്വൽ നൈറ്റുമാണ്. ഇതിനെയാണ് ഇക്വിനോക്സ് അഥവാ വിഷുവങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ വിഷുവങ്ങൾ വരുന്ന ദിവസം നമ്മുടെ കേരളത്തില് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 7 ഗോപുരങ്ങൾക്കിടയിലും ആ വിടവിലൂടെ കൃത്യമായിട്ട് നമുക്ക് സൂര്യരശ്മികൾ പതിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ആ ഒരു ക്ഷേത്രത്തിന്റെ കൺസ്ട്രക്ഷനാണ് അവിടെ അങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വിഷുവങ്ങൾ എന്താണെന്ന് ക്ലിയർ ആയല്ലോ. എന്താണ് വിഷുവങ്ങൾ? സൂര്യനും ഭൂമിയും തമ്മിലുള്ള ഈ ഒരു ചലനമാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ചലനം എന്ന് പറയുമ്പോഴേക്കും ഭൂമി ഇങ്ങനെ സൂര്യനെ കറങ്ങി കറങ്ങി ഉത്തരാർദ്ധഗോളത്തില് ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്ന ദിവസം, ആ ദിവസം തുല്യരാത്രിയും തുല്യ പകലുമാണ് മാർച്ച് 21. അതാണ് ഒരു വിഷുവം. അടുത്ത ദിവസം സെപ്റ്റംബർ 23, അന്ന് ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളത്തില് ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്ന ദിവസമാണ് തുല്യരാത്രിയും തുല്യ പകലും. അതാണ് എന്ത്? ദക്ഷിണാർദ്ധഗോളത്തിൽ വിഷുവം എന്ന് പറഞ്ഞത്. അപ്പൊ രണ്ട് ദിവസമാണ് വിഷുവങ്ങൾ. തുല്യരാത്രിയും തുല്യ പകലുള്ള രണ്ട് ദിവസങ്ങൾ ഏതൊക്കെയാണ്? സെപ്റ്റംബർ 23 മാർച്ച് 21 ആ രണ്ട് ദിവസങ്ങൾ. അപ്പം മാർച്ച് 21 സെപ്റ്റംബർ 23 വിഷുവങ്ങൾ. അത് ഓക്കെ ആണല്ലോ. ഇനി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് എന്താണ്? സോളിസ്റ്റൈസ് ആണ്. എന്താണ് സമ്മർ സോളിസ്റ്റൈസ് എന്ന് പറഞ്ഞാൽ? ഉത്തരായനാന്തം. എന്താണ് വിന്റർ സോളിസ്റ്റൈസ് എന്ന് പറഞ്ഞാൽ? ദക്ഷിണായനാന്തം. എന്താണ് ഈ രണ്ട് ദിവസങ്ങളുടെ പ്രത്യേകത? ഈ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ സൂര്യന് ചുറ്റും. അപ്പൊ ഈ മാർച്ച് 21 കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി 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 ജൂൺ 21 എത്തുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? ജൂൺ 21 എത്തുമ്പോഴേക്കും, ഇപ്പൊ മാർച്ച് 21 സൂര്യൻ എവിടാന്നാ പറഞ്ഞ്? നേരെ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ നേരെ സൂര്യരശ്മിയിൽ ലംബമായിട്ട് ഭൂമധ്യരേഖയ്ക്ക് പതിക്കുന്ന ആ ഒരു ദിവസമാണല്ലോ. ആ മാർച്ചിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി ജൂണിലോട്ട് വരുമ്പോൾ ആ ഒരു സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജൂൺ 21 എത്തുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നത്? ജൂൺ 21 എത്തുമ്പോഴേക്കും, ഈ ജൂൺ 21 എത്തുമ്പോഴേക്കും ഉണ്ടല്ലോ, ഈ ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്ന രീതിയിലാകും. അപ്പോൾ ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ടല്ല, സൂര്യരശ്മികൾ എവിടെയായിരിക്കും? ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് പതിക്കും. അപ്പോൾ ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് ഇങ്ങനെ സൂര്യരശ്മികൾ പതിക്കുന്ന ദിവസം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ പകലായിരിക്കും. അപ്പൊ ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് പതിച്ചപ്പോൾ പകലും രാത്രിയും തുല്യമായിരുന്നു. ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുന്ന ജൂൺ 21 ഉത്തരാർദ്ധഗോളത്തിൽ പകല് കൂടുതലും രാത്രി കുറവായിരിക്കും. ഓക്കെ, ഏറ്റവും ദൈർഘ്യം കൂടിയ പകലായിരിക്കും. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ജൂൺ 21 കഴിഞ്ഞ് വീണ്ടും ഭൂമി ഇങ്ങനെ കറങ്ങി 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 സെപ്റ്റംബർ 23 എന്ത് പറ്റും? നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ്? സെപ്റ്റംബർ 23 ഉത്തരാർദ്ധഗോളം നേരെ അപ്പുറയാകും, ദക്ഷിണാർദ്ധഗോളം സൂര്യന് നേരെയാകും. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുകയും ഏറ്റവും തുല്യ രാത്രിയും തുല്യ പകലുമായിട്ട് ദക്ഷിണാർദ്ധഗോളത്തിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് സെപ്റ്റംബർ 23. അപ്പൊ ഈ ജൂൺ 21 തൊട്ട് സെപ്റ്റംബർ 23 വരെ ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലമായിരിക്കും. ഓക്കെ, വസന്തം, ഗ്രീഷ്മം. ഇനി ഈ സെപ്റ്റംബർ 23 കഴിയുമ്പോൾ തൊട്ട് വീണ്ടും ഡിസംബറിലോട്ട് ഇങ്ങനെ വരുമ്പോൾ ഹേമന്തകാലമാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നറിയോ? അപ്പൊ സെപ്റ്റംബർ 21 നമ്മൾ പറഞ്ഞു കറങ്ങി ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? ദക്ഷിണാർദ്ധഗോളത്തിലാണ് സൂര്യരശ്മിയുടെ ലംബമായിട്ട് പതിച്ചു നിൽക്കുന്നത് അല്ലെ. അത് വീണ്ടും ഇങ്ങനെ തിരിഞ്ഞ് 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 അടുത്ത ഡിസംബർ 22-ാം തീയതി വരുമ്പോഴേക്കും ഈ ദക്ഷിണാർദ്ധഗോളത്തിന് നേരെ, അത് ദക്ഷിണായന രേഖയ്ക്ക് നേരെ ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കും. ദക്ഷിണായന രേഖയ്ക്ക് ലംബമായിട്ടായിരിക്കും സൂര്യരശ്മികൾ പതിക്കുന്നത്. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ചൂട്, അതായത് ദൈർഘ്യം കൂടിയ പകലായിരിക്കും. അപ്പോൾ ഗോളത്തിലുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? ദക്ഷിണാർദ്ധഗോളത്തിൽ, അതായത് ഭൂമിയുടെ താഴെ ഭാഗത്ത് നല്ല ചൂട് കിട്ടുമ്പോൾ മുകളിലത്തെ ഭാഗത്ത് എന്തായിരിക്കും? ചൂട് കുറവായിരിക്കും അല്ലേ? അപ്പം ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ദിവസം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസമായിരിക്കും പകലിന്. അപ്പോൾ ഈ ഡിസംബർ 22-ന്, അതായത് നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? ഇന്നത്തെ ദിവസം ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലായിരിക്കും. സൂര്യൻ നമുക്ക് നേരത്തെ അസ്തമിക്കും. ഓക്കെ, പകലിന്റെ ദൈർഘ്യം ഇന്ന് കുറവും രാത്രിയുടെ ദൈർഘ്യം കൂടുതലുമായിരിക്കും. അതാണ് വിന്റർ സോളിസ്റ്റൈസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ മാർച്ച് 21-ഉം സെപ്റ്റംബർ 23-ഉം ഈ രണ്ട് ദിവസവും ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ടാണ് സൂര്യരശ്മികൾ പതിക്കുന്നത്. തുല്യ രാത്രിയും തുല്യ പകലുമായിരിക്കും. ഇനി എവിടേക്കാണ്? മാർച്ച് 21-ന്, ഈ മാർച്ച് 21-നും സെപ്റ്റംബർ 23-നും ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മികൾ പതിക്കുകയും ഈ രണ്ട് ദിവസവും പകലും രാത്രിയും തുല്യമായിരിക്കും. വിഷുവങ്ങളാണ്, ഇക്വിനോക്സ് ആണ്. അത് എവിടേക്കാണ്? മാർച്ച് 21-ന് ഉത്തരാർദ്ധഗോളത്തിലും സെപ്റ്റംബർ 23-ന് ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് ഈ പകലും രാത്രിയും തുല്യമായിട്ട് വരുന്നത്. അടുത്ത രണ്ട് ദിവസങ്ങൾ ജൂൺ 21-ഉം ഡിസംബർ 22-ഉം, ഈ രണ്ട് ദിവസങ്ങളുടെ പ്രത്യേകത എന്താണ്? ഈ രണ്ട് ദിവസങ്ങളിലും സൂര്യരശ്മി ഉത്തരായന രേഖയ്ക്ക് ദക്ഷിണ രേഖയ്ക്ക് ലംബമായിട്ടായിരിക്കും പതിക്കുന്നത്. അതായത് ജൂൺ 21-ന് സൂര്യരശ്മി ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് പതിക്കും. അപ്പൊ ജൂൺ 21-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ പകലും ദക്ഷിണാർദ്ധഗോളത്തിൽ നേരെ തിരിച്ച് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലുമായിരിക്കും. വീണ്ടും കറങ്ങി കറങ്ങി ഡിസംബർ 22 ആകുമ്പോഴേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണായന രേഖയ്ക്ക് ലംബമായിട്ട് സൂര്യരശ്മി പതിക്കുന്നതുകൊണ്ടിട്ട് ദക്ഷിണാർദ്ധഗോളത്തിൽ ദൈർഘ്യം കൂടിയ പകലായിരിക്കും, നേരെ തിരിച്ച് ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യം കുറഞ്ഞ പകലായിരിക്കും. അപ്പൊ ഡിസംബർ 22-ന് ഇന്നത്തെ ദിവസം നമുക്ക് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലും ദൈർഘ്യം കൂടിയ രാത്രിയുമായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ അതിനെ പറയണത് വിന്റർ സോൾസ്റ്റൈസ് എന്നാണ് പറഞ്ഞത്. കാരണം നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങോട്ട് ശൈത്യകാലം ആരംഭിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്റർ സീസൺ ആണ്. അടുത്ത മാർച്ച് 21 വരെ ഇവിടെ വിന്റർ സീസൺ ആണ്. ഓക്കെ, ജൂൺ 21-ന് സൂര്യരശ്മി ഉത്തരായനരേഖയ്ക്ക് ലംബമായിട്ട് ഉത്തരാർദ്ധഗോളത്തിൽ പതിക്കുന്നതുകൊണ്ടിട്ട് അന്ന് ദൈർഘ്യം കൂടിയ പകലാണ് ഉത്തരാർദ്ധഗോളത്തിൽ. അപ്പൊ ചൂടാണ് അല്ലെ, ദൈർഘ്യം കൂടിയ പകലാണ്. നമുക്ക് ആ സമയത്ത് ശൈത്യകാലം അല്ല. പക്ഷെ ഡിസംബർ 22 ആകുമ്പോൾ സൂര്യരശ്മി ലംബമായിട്ട് പതിക്കുന്നത് ദക്ഷിണാർദ്ധഗോളത്തിലാണ്, ദക്ഷിണായന രേഖയിലാണ്. അതുകൊണ്ട് അവിടെ ദൈർഘ്യം കൂടിയ പകലായിരിക്കും. പക്ഷെ നമ്മൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ശൈത്യകാലമായിരിക്കും. വീണ്ടും കറങ്ങി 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 മാർച്ച് 21 ആകുമ്പോഴേക്കും ഈക്വൽ ഡേ ആൻഡ് നൈറ്റ് വരുന്ന ആ ഒരു ദിവസം എത്തി, വിഷുവ് എത്തി. പിന്നെ അപ്പോൾ നമുക്ക് ഈ ശൈത്യകാലം കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നമുക്ക് വസന്തകാലം ആരംഭിക്കുകയാണ്. പിന്നെ വീണ്ടും കറങ്ങി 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 ജൂൺ 21 ആകുമ്പോഴേക്കും എവിടെ എത്തും? ഉത്തരായന രേഖയ്ക്ക് ലംബമായിട്ട് ഉത്തരാർദ്ധഗോളത്തിലെത്തും. അപ്പോൾ പകൽ നല്ല കൂടുതലായിരിക്കും, രാത്രി കുറവായിരിക്കും. പിന്നെയും കറങ്ങി കറങ്ങി സെപ്റ്റംബർ 23 ആകുമ്പോൾ നേരെ തിരിഞ്ഞു, സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിൽ ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ട് പതിക്കുന്നു. അപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ വിഷുവം വന്നു, ഉത്തരാർദ്ധഗോളത്തിൽ തിരിച്ചായിരിക്കും. പിന്നെ വീണ്ടും വന്നിട്ട് ഡിസംബർ 22 ആകുമ്പോഴേക്കും ദക്ഷിണാരേഖയ്ക്ക് ലംബമായിട്ട് പതിക്കുന്നുണ്ടിട്ട് ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പകലും ദൈർഘ്യം കൂടിയ രാത്രിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ടും ഇക്വിനോക്സ് ആണ്, മാർച്ച് 21 സെപ്റ്റംബർ 23. അതുപോലെ ജൂൺ 21 ഡിസംബർ 22 എന്താണ്? ഇത് രണ്ടും സോളിസ്റ്റൈസ് ആണ്. അയനാന്തങ്ങൾ എന്ന് പറയും മലയാളത്തിൽ. ജൂൺ 21 പറയണത് സമ്മർ സോളിസ്റ്റൈസ് എന്നാണ് പറയുന്നത്, ഉത്തര അയനാന്തം എന്ന് പറയും, കർക്കിടക അയനാന്തം എന്ന് പറയും. ഡിസംബർ 22 വിന്റർ സോളിസ്റ്റൈസ് ആണ്, ശൈത്യ അയനാന്തം എന്ന് പറയും, മകര അയനാന്തം എന്ന് പറയും. ഓക്കെ, ദക്ഷിണാർദ്ധഗോളത്തിൽ. അപ്പൊ ഡിസംബർ 22 പ്രത്യേകത മനസ്സിലായല്ലോ. ഇനി ധ്രുവങ്ങളിൽ എന്താ സംഭവിക്കുന്നത് അറിയോ? ഈ ഉത്തര ധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും, അതായത് സൂര്യൻ ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്ന സമയത്ത് ഈ ഒരു സമയത്ത് സൂര്യരശ്മികൾ ഇവിടെ ഈ ധ്രുവത്തിന് നേരെ ലംബമായിട്ട് പതിക്കുന്ന ഒരു സമയം വരുമല്ലോ. ഉത്തരധ്രുവത്തിന് നേരെ വരുന്ന സമയത്ത് ഇവിടെ ഒരു 6 മാസം തുടർച്ചയായിട്ട് പകലാണ്. അപ്പൊ ദക്ഷിണാർദ്ധഗോളത്തിൽ ദക്ഷിണ ധ്രുവത്തിൽ 6 മാസം രാത്രിയായിരിക്കും. പിന്നെയും കറങ്ങി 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 സൂര്യൻ ഇവിടെ വരുമ്പോൾ ദക്ഷിണ ധ്രുവത്തിൽ വന്ന് ഇതിന് നേരെ വരുമ്പോഴേക്കും ഈ ഭാഗത്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ ആ ഒരു 6 മാസം പകലായിരിക്കും, ഉത്തരാർദ്ധഗോളത്തിൽ ആ സമയത്ത് 6 മാസം രാത്രിയായിരിക്കും. അപ്പൊ വിഷുവങ്ങൾ ഏതൊക്കെയാണ്? മാർച്ച് 21 സെപ്റ്റംബർ 23 equal day and equal night ആണ്. അയനാന്തങ്ങൾ ഏതൊക്കെയാണ്? സോളിസ്റ്റൈസ് സമ്മറും വിന്ററും ഉണ്ട്. June 21 summer solstice, December 22 winter solstice ആണ്. അവിടെ ഏറ്റവും ദൈർഘ്യം കൂടിയ പകലും ദൈർഘ്യം കുറഞ്ഞ രാത്രിയുമായിരിക്കും. ഓക്കെ, 23.5 ഡിഗ്രി ചെരുവാണ് ഉള്ളത്. അതേപോലെ ഈ ഒരു ഭൂമിയുടെ പരിക്രമണവും ഈ സൂര്യന്റെ അയനാന്തവും ഒക്കെ കൊണ്ടിട്ടാണ് നമുക്കിങ്ങനെ 4 ഋതുക്കൾ കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കോൺസെപ്റ്റ്സ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ്, സജഷൻസ് ഒക്കെ അറിയിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.